Hi hello welcome back to my YouTube channel. അപ്പം അതേ ഇന്ന് സ്കൂളില്ല കേട്ടോ, മഴയൊക്കെ കാരണം ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞങ്ങളൊക്കെ എണീറ്റിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 7 മണിയാവാറായി. ഏട്ടന് ജോലിക്ക് പോകണം. ഞാൻ രണ്ട് പിള്ളേർക്കും അവധിയായതുകൊണ്ട് ലീവ് എടുത്തു. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. രണ്ടുപേരും ഉണ്ടെന്ന്. അപ്പം ഇന്ന് ഭയങ്കര അടിപൊളിയായിരിക്കും വീട്ടിൽ. തല്ല് പിടിക്കാനും തല്ലുകൂടാനും തല്ല് പിരിക്കാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് പോവും, എനിക്ക് ഭയങ്കര എന്താ പറയുക പ്രഷറൊക്കെ ഒന്ന് കൂടും. അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും, വലുതൊക്കെ ആവുമ്പോൾ ശരിയാവുമായിരിക്കും. എല്ലാ മാതാപിതാക്കളും ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകണവരായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഈ സ്റ്റേജിൽ കൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ നല്ല ബുദ്ധിമുട്ട് എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ ആയിരുന്നോ, അതോ നിങ്ങൾക്ക് നല്ല സഹനശക്തിയുള്ള അമ്മമാരായിരുന്നോ? നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത്ര സഹനശക്തിയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കുറച്ചൊക്കെ ഞാൻ അങ്ങനെ പിടിച്ചു നിൽക്കും കേട്ടോ. വേണ്ട വേണ്ട, കുട്ടികളാണ് കുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷെ പറ്റൂല. അത് എൻ്റെ ഫോൾട്ടായിരുന്നു എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എവിടേക്കാ? അപ്പുറത്ത് ആരുമില്ല. അവർക്കൊക്കെ എക്സാമിന് പോവാണ്ട്, ഇങ്ങോട്ട് പോര്. പോയിട്ട് വേഗം വരണം കേട്ടോ. അപ്പൊ ഇതേ രാവിലെ എണീറ്റിട്ടുണ്ട്. മഴ പെയ്തിരുന്നു കേട്ടോ. രാവിലെ പുലർച്ചെ നല്ല മഴ പെയ്തിരുന്നു. ഇപ്പം മഴയൊന്നും ഇല്ല കേട്ടോ. ഇനി എന്താവെന്ന് അറിയില്ല. ഇന്ന് നല്ല മഴയൊക്കെ പെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ പക്ഷെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഇന്നലെയാണ് ശരിക്കും അവധി വേണ്ടിയിരുന്നത്. നല്ല മഴയായിരുന്നു ഇന്നലെ കേട്ടോ. നമുക്ക് എന്തായാലും അടുക്കളയിലേക്ക് പോവാം. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാന്നൊന്നും അറിയില്ല. മാഗി ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. മുട്ടയൊക്കെ ഇട്ടിട്ട് അങ്ങനെ മാഗി ഉണ്ടാക്കാന്ന്. ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കാൻ, സേമിയ ഉപ്മാവിൻ്റെ ഇരിപ്പുണ്ട്. പക്ഷെ ഇന്നലെ സേമിയ ഉപ്മാവായിരുന്നു, ഇന്നും സേമിയ ഉപ്മാവ് വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും മാഗി ഉണ്ടാക്കാം, കുട്ടികൾക്കും ഇഷ്ടമാണ്. കറിയും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കിയായിരുന്നു. മീൻ കറിയായിരുന്നു, മീൻ വറുത്തതുണ്ട്, ഏട്ടന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ട്. രാവിലെ ഇവിടെ എണീറ്റപാട് TV ആണ് കേട്ടോ. പല്ല് തേച്ചോ?
പല്ലൊന്നും തേപ്പില്ല, വേഗം ടിവിയുടെ മുന്നിലേക്ക് ഇരിക്കില്ല. അപ്പോൾ അതേ നമ്മൾ നേരെ നമ്മുടെ അടുക്കളയിലേക്ക് പോവാണ്. മാഗി തന്നെ ശരണം. ഇന്ന് മാഗി ഉണ്ടാക്കാം. അപ്പോൾ അതേ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. ഇത് കട്ട്ല മീനാണ്. പിന്നെയുള്ളത് കട്ട്ല മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ മുട്ട കഴിക്കില്ല, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മുട്ട, പിന്നെ ഒരു ഫിഷ്. അപ്പോൾ ഇതാണ് ഇപ്പം ഉള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും നമുക്ക് ഉണ്ടാക്കാം. ഓരോ ബേബി അവിടെ ചാട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ ബേബി എന്താ എന്താ എന്താ, നടക്ക് നടക്ക് നടക്ക്, മതി മതി. കോഫി കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വരുമ്പോഴേക്കും കരിഞ്ഞു പോവും. നടന്നോ നടന്നോ. നിങ്ങളൊക്കെ ആരുടെയെങ്കിലും വീട്ടിൽ ഷിറ്റ്സു ഉണ്ടോ? എൻ്റെ വീട്ടിൽ ഷിറ്റ്സു ആണ് കേട്ടോ. ഇവള് ഭയങ്കര ഹൈപ്പറാണ് കേട്ടോ, ഹൈപ്പർ ആക്റ്റീവാണ് അവള്, കാമൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ ശരിയാവുന്നാവോ. അവള് പെണ്ണാണ്, നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ സമയമില്ല നോക്കാനൊന്നും, രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ടേ. ഇനി അതുകൊണ്ടാണ് അവളിത് ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്ര ഹൈപ്പർ നമ്മൾ രണ്ടുപേരും വീട്ടിലില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ആയത്? കൂട്ടിൽ തന്നെയാണല്ലോ. ഇല്ലേ? രണ്ടുപേർക്കും ഇല്ലല്ലോ, രണ്ടുപേർക്കും ഇല്ല, സ്കൂളില്ല. അപ്പു അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, അച്ചച്ചനെ കാണാൻ പറഞ്ഞിട്ട്. ഞാൻ ഇല്ലേ? ആ അമ്പലത്തിലാ. ആ ആ അമ്മേ നടക്ക് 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 നടക്ക്. ഇവിടെ കെട്ടിയിട്ടെ. ഇന്ന് കുളിപ്പിക്കാം കേട്ടാ. ചളിയിലൊക്കെ ഇറങ്ങിയിട്ടേ കാലിലൊക്കെ ഭയങ്കര അഴുക്കായിരിക്കണം. കുളിപ്പിച്ചാ ഉണങ്ങൂല, അതാ പ്രശ്നം, മഴയല്ലേ.
അപ്പോൾ ദേ ഞാൻ മീനൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉച്ചയ്ക്ക് വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇതന്നെ മതി എനിക്കും. അപ്പോൾ മുട്ട ഞാൻ കഴിക്കില്ല കേട്ടോ, മീനിൻ്റെ മുട്ട ഞാൻ കഴിക്കില്ല. അതുകൊണ്ട് മീൻ എനിക്ക് വയ്ക്കും, മുട്ട ഏട്ടന് കൊടുത്ത് വിടണം. അത് കഴിഞ്ഞിട്ട് ഇതേ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയും പിന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്ക് വേഗം തന്നെ മാഗി ഉണ്ടാക്കാം. അവിടെ കുട്ടികൾ ബഹളം ഉണ്ടാക്കി തുടങ്ങി കേട്ടോ, വിശക്കണു വിശക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ നമ്മൾ മാഗി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഗിയാണ് കേട്ടോ, നൂഡിൽസ് അല്ല, മാഗിയാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ കുട്ടിക്ക് മാഗി മൊത്തം കഴിക്കണേ. എങ്ങനെയുണ്ട് സ്മെല്ല്? അവർക്ക് ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മുട്ടയും കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അത്രയും വെജിറ്റബിൾസ് അകത്ത് പോവുമല്ലോ. അപ്പൊ ദേ ഞാൻ ഇനി പോയിട്ട് പല്ലൊക്കെ തേച്ച് വരട്ടെ, നമുക്ക് ചായ കുടിക്കാം. അപ്പൊ ദേ ഞാൻ പല്ല് തേക്കാനായിട്ട് പോവാണ്. എന്തായാലും പല്ല് തേക്കട്ടെ. അപ്പൊ ദേ ഇനി ഞാനും കൂടി പോയിട്ട് കഴിക്കാൻ പോവാണ്. ഞാനും മാഗി തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ മാഗി കഴിക്കാനൊക്കെ. സോ ഞാനും മാഗിയാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിച്ചിട്ട് കാണാം. അപ്പോൾ ദേ ഞാനിപ്പോൾ കഴിക്കാനായിട്ട് പോവുകയാണ്. പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതേണ്ടോ, ഇന്നലെ മാല പൊട്ടിച്ചതാണ് കേട്ടോ. അത് മുത്തൊക്കെ പെറുക്കി വെച്ചേക്കുക, ഒറ്റ മുത്തില്ല.
ഇന്നലെ ഞാൻ കളിച്ചപ്പോ അമ്മക്ക് മാത്രം ഇരിക്കണല്ലേ?
അങ്ങോട്ട് പോണ്ട, അവിടെ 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 ചേച്ചിയുടെ ഒന്ന് ചീത്തയാക്കാൻ നിൽക്കണ്ട.
ചേച്ചി ഇത്
ചേച്ചി അവിടെ ഉണ്ട്. അടുപ്പാണോ?
കുറച്ചും കൂടി റെഡിയാക്കാണ്ട് രണ്ടെണ്ണം ഇനി വെക്കാൻ പറ്റും.
എന്താ പൂ പെറുക്കണ?
മാല.
മാലേ? മാല പൊട്ടിയോ?
ആ മാല പൊട്ടില്ല.
അപ്പൊ ഗൈസ്, ഇന്ന് പ്രത്യേകിച്ച് ഒരു പണിയില്ല കേട്ടോ. തിന്നുന്നു, TV കാണുന്നു, ഉറങ്ങുന്നു, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ മെയിൻ പരിപാടി.
ഹായ്.
സ്കൂളൊന്നും ഇല്ല, വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല.
അച്ഛൻ പോയി.
ക്ലീനിങ് ഒക്കെ ഞാൻ ഇന്നലെ കഴിച്ചായിരുന്നു. അന്ന് അടിച്ചു വരാനുണ്ട് കേട്ടോ, അടിച്ചു വരാനുണ്ട്. അടിച്ചോരിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല അടിച്ചോരിയിട്ട്. ഇവരല്ലേ ഇരിക്കണമെന്ന് ഫുള്ള് കച്ചറയായിരിക്കും. സോ ഇന്ന് ഇപ്പം അടിച്ചോരിട്ട് കാര്യമില്ല. ഞാൻ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടാണ് അടിച്ചോരുള്ളൂ, അടിച്ചോരി തുടയ്ക്കുള്ളൂ. ഇപ്പം അടിച്ചോരി തുടച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെയും ഞാൻ അടിച്ചോരി തുടയ്ക്കണം. ഫുൾ പൂരപ്പറമ്പായിരിക്കും കേട്ടോ. ഒന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാധനം എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇടും, വേറെ സാധനം എടുത്താൽ അത് അവിടെ ഇടും. ഇപ്പം മിഠായി കഴിച്ച കവർ അവിടെ ഇടും. അങ്ങനെ അങ്ങനെയായിരുന്നു. ഞാൻ ഈ പിന്നാലെ നടന്ന് നടന്ന് പെറുക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം പെറുക്കൽ മാത്രമേ ഒന്ന് നടക്കുള്ളൂ. ദേ കയ്യിൽ പെറുക്കി പിടിച്ചേക്കുവാണ് കേട്ടോ. അപ്പം തന്നെ അപ്പം മിഠായി കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പം അതേ കടലാസ് മൊത്തം ദേ അവിടെ ഇവിടെ ഒക്കെ ഇട്ടേക്കുവാ. ഞാൻ അതൊക്കെ പെറുക്കി എടുത്ത് വെക്കണം. ഒരാൾ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് വഴിയെ കാണാം. അപ്പൊ അതേ അവര് പിന്നെയും കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറും കൂട്ടാൻ വെച്ച് കഴിഞ്ഞില്ലേ? വീഴണ്ട കേട്ടോ.
അപ്പൊ ഞാൻ ഒന്നും കൂടി.
ഇന്നാണെങ്കിൽ നോക്കിട്ടോ, ഭയങ്കര വെയില്, തല പൊട്ടിത്തെറിക്കണ വെയിലാണേ. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോ സ്കൂള് അവധിയൊക്കെ കൊടുത്തപ്പോ ദേ നല്ല വെയില്.
ഓക്കെ.
ഇന്നലെയാണ് ശരിക്കും ലീവ് വേണ്ടിയിരുന്നത് കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പൊ ദേ നമ്മള് ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ ദേ എനിക്ക് മീൻകറി, മീൻ വറുത്തത് ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് മുട്ട പൊരിച്ചതാണേ. പിന്നെ ഇതേ പയറുപ്പേരി, മുട്ട പൊരിച്ചത്, ഇതൊക്കെയാണ് കഴിക്കുന്നത്. പൊട്ടിത്തെറിക്കുന്ന വെയിലാന്ന് പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ദേ മഴ പെയ്തുട്ടോ. ഞാനാണെങ്കിൽ എന്താ പറയുക, വെയിലാണല്ലോ എന്ന് കരുതിയിട്ട് പുതപ്പും പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ അലക്കിയിട്ടായിരുന്നു മുകളിൽ. ഫുള്ള് നനഞ്ഞുട്ടോ, പെരുമഴയാണേ. അപ്പം എന്തായാലും എടുത്തിട്ട് ഉള്ളിൽ കൊണ്ടിടട്ടെ എന്തായാലും, അതായത് വർക്ക് ഏരിയയിൽ.
അതേ മഴയത്തുള്ള കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കുളി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കേ, ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട് ചോറൊക്കെ ചൂടാക്കാനായിട്ട്. പിന്നെ ഇതേ കുട്ടികൾക്ക് കോളിഫ്ലവർ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കറിയല്ല ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷാലോ ഫ്രൈ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കളിക്കാട്ടോ. അപ്പൊ ഞങ്ങൾ കളിക്കുന്നത് കാണിച്ചു തരാം.
ഞാൻ വണ്ടി ഓടിച്ചാണ്. എന്നാ ഓടിപ്പോയി ഓടിച്ചോളൂ. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ TV കണ്ടു, ഉറങ്ങി, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവളെ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തണം. പിന്നെ ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ ഇന്ന്. നമുക്ക് എന്തായാലും ഇപ്പോൾ കറി ഉണ്ടാക്കാം. അപ്പോഴേക്കും ദേ അച്ഛൻ കഴിക്കാനുള്ള പലഹാരമൊക്കെ കൊടുന്നു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കിങ്ങിലായിരുന്നു. അതേ ഉഴുന്നുവടയാന്ന് തോന്നുന്നു, ഉഴുന്നുവടയും മുട്ട ബജ്ജി ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കോളിഫ്ലവർ ഞാനിവിടെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്, കുട്ടികൾക്കുള്ളതാണ്. അപ്പം അതേ ഉഴുന്നുവടയല്ല കേട്ടോ, ഉള്ളിവടയാണ്. ഛേ, എന്താ പറയുക, സവാള വടയാണ്. അയ്യോ, ആരോ പറയുന്നു എന്നെ. അപ്പൊ അതേ നാളേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ തലേദിവസം തന്നെ എന്താ പറയുക അരി തിളപ്പിച്ചിട്ട് ഇതിൽ ഇറക്കി വെക്കാറാണ് പതിവ്. അപ്പൊ ഇന്നും അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. നമ്മുടെ കളക്ടർ ഇന്ന് അവധിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, സ്കൂളൊക്കെ അവധിയായിരുന്നു. പക്ഷെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ഡേ ഇൻ my ലൈഫായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.